ഇത് കഴിക്ക്, ഇത് കഴിക്ക് സോറോ. ഗർഭിണിയുടെ വയറ്റിൽ നിന്നേ കോഴിമുട്ട എടുത്തോട്ടെ. പപ്പായ. വലിയ സ്പേസില്ല ചേട്ടന്മാരെ, എല്ലാം അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും.
വെണ്ടയ്ക്കയും മുട്ടയും ഇട്ടുള്ള കറി. ഓക്കെ, നോക്കാം എന്താവോ എന്തോ. എനിക്ക് ആകെ എല്ലാവരും കാണുമ്പോൾ എന്ത് പറയുമോന്ന് എനിക്കൊരു ചമ്മലായിട്ട് നിന്ന് എടുക്കുവാണ്. എന്തെങ്കിലുമൊക്കെ പറയട്ടല്ലേ, നോക്കാം. ഇത് ഓക്കെയാണെന്ന് എല്ലാവരും പറയുവാണെങ്കിൽ പിന്നെ അങ്ങോട്ടെല്ലാം ഞാനിങ്ങനെ വീഡിയോ ഇടും. പൊന്നു കളിയാക്കും, പൊന്നും ചിക്കൂട്ടനും കളിയാക്കുന്ന ഉറപ്പാ. എന്തോന്ന് കുട്ടു ഇത് എന്ന് ചോദിച്ചിട്ട് കളിയാക്കും. നിങ്ങളാരും കളിയാക്കരുത് കേട്ടോ. പുതിയ ആളാണെന്നുള്ള പുതിയ കാലുവയ്പ്പ്, വലത് കാല് വെച്ച് ഇങ്ങനെ ടേസ് ഇട്ടിട്ട് ചെയ്യുവാണ്. നോക്കാം. നമ്മുടെ അമൃത സുരേഷിൻ്റെ ഒക്കെ അമ്മയില്ലേ, അമ്മയുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ട് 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 പഠിച്ച് പഠിച്ച് വരുക. ആ അമ്മയൊക്കെ ഇടുന്ന വീഡിയോസ് ഉണ്ടല്ലോ, ലക്ഷ്മി ലക്ഷ്മി ചേച്ചിയുടെയും അമ്മയുടെയും പിന്നെ വില്ലേജ് സ്പേസ് ഒക്കെയുള്ള. നോക്കാം, എന്തായാലും വീഡിയോ ഇട്ട് തുടങ്ങി. ഇനിയിപ്പോൾ നോക്കാം, ഇനി ഇനി ഓക്കെ ആവുമായിരിക്കും. ബ്രൗൺ ഷുഗർ അല്ലേ. ഇനി നമ്മൾ തിളച്ച ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം. ദേ ഇതില്ലേ, ഇഞ്ചിയും വെളു അല്ല ഇഞ്ചിയും ഏലക്കയും കൂടെ ചതച്ചതങ്ങ് ഇട്ട് കൊടുക്കാവേ. അപ്പം പിരിയത്തില്ല. ഈ ടിപ്പ് പറഞ്ഞു തന്നത് ചേച്ചിയുടെ മോളാണ്. ചേച്ചി മരിച്ച സമയത്ത് ഞാൻ അവിടെ പോയപ്പോൾ അവൾ ചായ ഇട്ടായിരുന്നു. അപ്പോഴവൾ പറഞ്ഞേ, ചിറ്റേ ഇത് ഇതിലെപ്പോഴും ഇടരുതേ, ഇഞ്ചിയും വെളുത്തുള്ളി സോറി ഇഞ്ചിയും ഏലക്കയും ചതച്ചിടരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ അപ്പോഴാണ് മനസ്സിലാക്കിയത്.
പഠിക്കണം. അമ്മയൊക്കെ ചെറുതിലെ എൻ്റെ അച്ഛന് വയ്യാതായപ്പോഴാണ് കുക്കിംഗ് ചെയ്യാൻ തുടങ്ങിയത്. കുക്കിങ് വലിയ കുക്കിംഗ് ഒന്നുമില്ല, ചെറിയ അമ്മയെ സഹായിക്കൽ. അല്ലെങ്കിൽ അമ്മ കിച്ചണിൽ കയറ്റാറില്ല, എല്ലാം അമ്മ തന്നെ ചെയ്യും. മുടി ഇട്ടത് കൊള്ളാമോ? ഇച്ചിരി മുടിയേ ഉള്ളൂ, അതാണ് പ്രശ്നം. തിളക്കട്ടെ. ആ നമുക്ക് ഇതിപ്പോഴേ ഈ പഞ്ചസാര ഇടാതെ ഒരാൾക്ക് ചായ, പഞ്ചസാര ഇട്ടിട്ട് എനിക്കും ഫ്രണ്ടിനും. അപ്പം ഞാൻ പഞ്ചസാര ഇപ്പം ഇടത്തില്ല, തേയില ഇടാം. എത്ര സ്പൂൺ തേയില ഇടണം? മൂന്നിടാം പോരെ? കുഴപ്പം. എങ്ങനെയുണ്ട് സ്റ്റൈല്? മറ്റേ ഏത് സിനിമയിൽ നമ്മുടെ സലീം ചേട്ടൻ, സലീം കുമാർ ഇങ്ങനെ ആക്കൂലേ, അതുപോലെ. ആ അങ്ങനെ ഞാൻ ലക്ഷ്മി ചേച്ചിയുടെ വീഡിയോയിലാണ് ഇങ്ങനെ, ലക്ഷ്മി ചേച്ചി ഇങ്ങനെ എപ്പോഴും സൈഡിൽ ഇങ്ങനെ ഇട്ടേക്കും. അത് സ്ട്രെയിറ്റ് തന്നെ മുടി, ഇത് ചുരുണ്ട് കിടക്കും മുടി, ഇത്രയേ ഉള്ളൂ. എന്തുവാടാ കളിയാക്കണേ? ഇതിവിടെ കിടക്കട്ടെ. ഞാൻ അപ്പോഴേ പറഞ്ഞു എന്നെ കളിയാക്കാനുള്ളവരാണ് ഈ വീട്ടിലുള്ളത്. കളിയാ സോറ കുട്ടോ.
ബോറടിക്കുമോ?